ഹലോ, സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കും ഡിസൈനിങ്ങിനോട് താല്പര്യമുള്ളവർക്കും ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും മെറ്റീരിയൽ പ്രൈസും. അങ്ങനെയുള്ള കൂട്ടുകാർക്കായി വളരെ മികച്ച ഒരു അവസരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്ന എല്ലാ പ്രിൻറ്റ്സും അവൈലബിൾ ആണ്. പുതിയതായി ബൊട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻസാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം തന്നെ ജയ്പൂർ കോട്ടനാണ് വരുന്നത്. നല്ല കട്ടിയുള്ളതും അലക്കിയാൽ ചുരുങ്ങുകയോ കളർ ഇളകുകയോ ചെയ്യാത്ത നല്ല കോട്ടൺ ജയ്പൂർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിൻ്റെ രണ്ട് സെറ്റിന് വരുന്നത് അറുന്നൂറ്റൻപത് രൂപയാണ്. ഇത് നിങ്ങൾക്ക് ടോപ്പ് ബോട്ടമായിട്ടോ അല്ലെങ്കിൽ രണ്ട് ടോപ്പായിട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയും ഫ്രീ ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. കൂടാതെ തന്നെ ഡെയിലി അപ്ഡേറ്റ്സിനും കൂടുതൽ മെറ്റീരിയൽ ഡീറ്റെയിൽസിനുമായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാകും.